ആടിയും പാടിയും പാടി മേളം കെട്ടിപ്പാടി താളവും മേളവും കൊട്ടുതാളം കൈകൾ കൊട്ടി ആടിപ്പാടി ചേർന്നാടാം.
നന്നായിട്ടുണ്ട്. ഇത് കുട്ടികൾക്കുള്ള മെസ്സേജാണ് പടം.
പടം അടിപൊളി പടമാണ്. കേരളം മൊത്തം ഓടണം എന്നാണ് എൻ്റെ ആഗ്രഹം.
സ്നേഹം ചൊരിയും.
നല്ല സിനിമ, അടിപൊളി സിനിമ. എല്ലാവരും കാണണം. എല്ലാ കിഡ്സൊക്കെ കാണണം. എല്ലാ കുട്ടികളും പാരൻസും എല്ലാവരും കാണണം.
ആ, നന്നായിട്ടുണ്ട്. കുട്ടികൾക്ക് കാണാം.
വളരെ നന്നായിട്ടുണ്ട്. പിന്നെ പണ്ട് ഇങ്ങനത്തെ കുട്ടികളെ പിന്നെ അടിക്കുകയും തൊഴിക്കുകയും ചെയ്യുക. ഇപ്പോഴത്തെ ഇതൊരു രോഗമാണ്. അതിൽ കയറി നല്ല അമ്മേൻ്റെ അച്ഛൻ്റെ സ്നേഹം ആ കുട്ടിക്ക് കിട്ടുന്നില്ല. ആ മുതുകാട് സാറ് നന്നായി അഭിനയിച്ചിട്ടുണ്ട്.
ആട് ജീവിതത്തിനെക്കാട്ടും രസമുണ്ട്. ഞാൻ ഇതുവരെ കണ്ടതിൽ ഏറ്റവും നല്ല സിനിമയായിട്ട് തോന്നിയത് ഇതാണ്.
തലമുറ ടീച്ചർമാരെ ഒത്ത് കാണണം, കുടുംബാംഗങ്ങളെല്ലാം കാണണം.
വിദ്യാലയങ്ങളിൽ നിന്ന് കാണിക്കേണ്ട സിനിമയാണ്.
കാണേണ്ട സിനിമയാണ്. കാരണം ഫ്ലോ അത്രയും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. വളരെ ഗംഭീരമായി.
നമ്മുടെ കൂടെ ഒരു സംവിധായകൻ കൂടിയുണ്ട്. എങ്ങനെയുണ്ട് സിനിമ?
വളരെ മനോഹരമായിട്ടുണ്ട്.
ഈ ഒരു കാലഘട്ടത്തിന്റെ
കാലഘട്ടത്തിന്റെ അനുയോജ്യമാണ്. അത് മാത്രമല്ല, അതിൽ ഒരു മാതൃത്വത്തിന്റെ എന്താ പറയുക, ആർദ്രമായ ഒരു എലമെന്റ് ഉണ്ട്. വളരെ മനോഹരമായി.
കുറച്ച് കാലത്തിന് മുന്നേ സഞ്ചരിക്കുന്ന
കാലത്തിന് മുന്നേ സഞ്ചരിച്ചിട്ടുണ്ട്.
അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു യാത്രയാണ്.
അതായത് കുട്ടികൾക്കും വലിയവർക്കും ഏതൊരാൾക്കാർക്കും നല്ല രീതിയിലാണ്
ഇന്നത്തെ തലമുറക്ക്.
അടിപൊളി. ഒരു 20% ഇതുമാതിരി ഉണ്ട്. അവർക്കുള്ള ഒരു അവയർനെസ് ആണിത്. സൂപ്പർ.
മൻസൂർക്ക നന്നായിട്ട് അഭിനയിച്ചു. എല്ലാവരും തന്നെ, ആരും മോശം, എല്ലാവരും തന്നെ ഓരോരോ ഭാഗം ഉള്ളത് നന്നായിട്ട് നല്ല പടം.
വിവരസാങ്കേതിക വിദ്യയുടെ അപാര സാധ്യതയുള്ള സമയത്ത് ചെറിയ കുട്ടികൾ പോലും നമുക്ക് അവർക്ക് വേണ്ടത് കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെ ഹൈപ്പർ ആക്ടിവിറ്റിയൊക്കെ കണ്ടിട്ട് അധ്യാപകരായാലും മാതാപിതാക്കളും സൈഡ് ലൈൻ ചെയ്യപ്പെടുവാണ്. ശരിക്കും വേണ്ടത് ഇപ്പോൾ ദിവാരേട്ടൻ്റെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ അധിപൻ എന്നുള്ളതിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ടീച്ചർമാർ മോണിക്കമാരായി മാറണം, അമ്മമാരും അച്ഛനായാലും അവർ മോണിക്കമാരായി മാറണം. അതാണ് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ എല്ലാ അവരെ ചേർത്ത് നിർത്താൻ കഴിയുന്നതും.
മാരൊക്കെ കുട്ടികളെയും കൂട്ടിയിട്ട് വന്ന് കാണേണ്ട ഒരു പടമാണ്. തീർച്ചയായിട്ടും നല്ല മൂവി, വളരെ നൈസ് ഫീൽ ഗുഡ്.
നമ്മുടെ ഈ പടത്തിൻ്റെ പ്രൊഡ്യൂസറും കൂടെയുള്ള മൻസൂർ പള്ളൂരാണ് നമ്മുടെ കൂടെ ഉള്ളത്. മൻസൂർക്ക, ഈ ഇങ്ങനെ ഒരു AI, അതായത് ഫ്യൂച്ചറിലുള്ള ഒരു AIൻ്റെ ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം അതൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് വിശദീകരിച്ചാൽ.
ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പിറന്നു വീണ ലോകമല്ല ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ലോകം. ഇനി വരാൻ പോകുന്നത് നമ്മൾ ഊഹിക്കുന്നതിനും അപ്പുറത്തെ ഒരു ലോകത്തേക്കാണ്. നമ്മളൊക്കെ കമ്പ്യൂട്ടർ യുഗമെന്ന് പറഞ്ഞാൽ യുഗം മാറി എഐയുടെ കാലഘട്ടത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഈ ഒരു സിനിമയിലൂടെ പറയുന്നത് ഫ്യൂച്ചറിസ്റ്റിക്കായി വരുന്ന ലോകം, എഐയുടെ സ്വാധീനം ഏതൊക്കെ രീതിയിൽ നമ്മുടെ കുഞ്ഞുമക്കളിലും അത് തൊട്ട് മുതിർന്നവരിലുമൊക്കെ ഏതൊക്കെ രീതിയിലേക്ക് വരാമെന്നതിൻ്റെ ചൂണ്ടുപലകയാണ് മോണിക്ക ഒരു AI story.
അവന് പ്രഗ്നന്റ് ആയിരുന്നപ്പോ എപ്പോഴെങ്കിലും ഈ കുഞ്ഞ് വേണ്ടാന്ന് മാം ആലോചിച്ചിരുന്നു?
വകുപ്പ് തല അന്വേഷണം ഉണ്ടാവും. Get out. ഇതിലൂടെ മറ്റൊരു വശം കൂടി പറയുന്നുണ്ട്. നമ്മളെല്ലാവരും പറയും സാങ്കേതികതയ്ക്ക് വികാരങ്ങളില്ല, AI എന്നത് വികാരങ്ങളില്ലാത്ത മനുഷ്യ സൃഷ്ടിയായ സാങ്കേതികതയുടെ ഒരു സൃഷ്ടിയാണെന്ന്. പക്ഷേ അതിന് വൈകാരികമായ ഭാവം കൈവന്നാൽ ഒരുപക്ഷേ നമ്മുടെ വീട്ടിൽ സ്നേഹം ലഭിക്കാതെ വരുന്ന കുട്ടികൾ എങ്ങോട്ട് തിരിയും എന്നതിലേക്ക് കൂടിയുള്ള ഒരു വലിയ ഒരു ചോദ്യം അവശേഷിക്കുമ്പോൾ അതിനുള്ള ഉത്തരം കൂടിയാണ് മോണിക്ക ഒരു AI story.
ആ ചെക്കനെ വെറുതെ വിടാൻ കഴിയില്ല. ഓ എട്ടിന്റെ പണിയന്ന് തന്നിന്.
നേരത്തെ പറഞ്ഞതുപോലെ AIക്ക് വികാരങ്ങളില്ല എന്ന് പറയുമ്പോൾ ഈ സിനിമയിൽ AI കഥാപാത്രമായി വരുന്ന മോണിക്കയായി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, കുട്ടിക്ക് നഷ്ടപ്പെടുന്ന സ്നേഹം മുഴുവനും ആ AIയിൽ നിന്ന് പകർന്നു കിട്ടുമ്പോൾ AIയെ അമ്മയെന്ന് വിളിച്ചോട്ടെ എന്നൊരു ചോദ്യമുണ്ട്, വൈകാരികമായ ഒരു ചോദ്യം. നമ്മുടെ അമ്മമാർ അറിയേണ്ടതും അതുതന്നെയാണ്. എവിടെ നമ്മൾ സ്നേഹം കൊടുക്കാൻ മടിക്കുന്നു? അതുകൊണ്ട് തന്നെ മോണിക്കയായി, AI സിനിമയിൽ കാണിച്ച മോണിക്കയായി നമ്മുടെ അമ്മമാർ മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. സ്നേഹത്തിന് പകരം വെക്കാൻ ഒന്നുമില്ല. ആ സ്നേഹ സന്ദേശമാണ് മോണിക്ക ഒരു AI story നൽകുന്നത്. തീർച്ചയായും കുട്ടികളെ തങ്ങളോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ സിനിമ കാണുക മാത്രമല്ല, സിനിമ ഹാളിൽ നിന്ന് പുറത്തു വരുമ്പോൾ അവരൊന്നുകൂടി തങ്ങളുടെ മക്കളെ ചേർത്ത് പിടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
Hi, I'm Monica.
അപ്പോൾ ഇതുപോലെ ഒരുപാട് ഒരുപാട് ഫ്യൂച്ചറിലേക്ക് നല്ല പിന്നെ മെസ്സേജുകൾ നൽകുന്ന സിനിമകൾ നമ്മളെ മൻസൂർ കയിലൂടെ നമുക്ക് ഇനിയും ഫ്യൂച്ചറിൽ ഇനിയും പ്രതീക്ഷിക്കാമെന്ന് ഞങ്ങൾ ഈ നമ്മളെ ഈ കാഴ്ചക്കാർക്ക് പ്രതീക്ഷിക്കാം.
Thank you. തീർച്ചയായും.
Thank you Mansoor.
സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സിനിമ എടുക്കുക എന്നുള്ളതാണ് എന്നെ പോലുള്ള കലാസ്വാദകരുടെ, അതല്ലെങ്കിൽ തീർച്ചയായും വളരെ നന്ദി.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും.
നിങ്ങൾ ഈ സിനിമ വന്ന് കണ്ടതിനും എന്നോട് ഈ ചോദ്യം ചോദിച്ചതിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്.
Thank you. അപ്പോൾ നമ്മളിന്ന് മോണിക്ക എ സ്റ്റോറി എന്ന സിനിമയുടെ റിവ്യൂ തലശ്ശേരി തിയേറ്ററിലാണ് നമ്മൾ ഈ സ്റ്റോറി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല കസ്റ്റമർ റിവ്യൂ ആണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ അപ്പോൾ മൻസൂർ കെ പോലുള്ള ആളുകളുടെ ഒരുപാട് ഒരുപാട് നല്ല ഇതുപോലുള്ള ഫ്യൂച്ചറിലേക്ക് നമ്മളെ പിന്നെ കുട്ടികളിലേക്കും നല്ല മെസ്സേജുകളായിട്ട് എത്തിയിരിക്കുന്ന ഒരുപാട് സ്റ്റോറികൾ ഇനിയും ഈ ഇതുപോലുള്ള മൻസൂർ കെ പോലുള്ള പ്രൊഡ്യൂസർമാർ നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.